ചില ആൾക്കാർ പറയുന്നുണ്ട്, സാറേ എന്ത് ചെയ്താലും തടസ്സമാണ്, ഞാൻ എന്തിനിറങ്ങിയാലും തടസ്സം, ഒരു ജോലിക്ക് പോയാൽ ജോലി കിട്ടത്തില്ല, അല്ലെങ്കിൽ പൈസ 10 പൈസ വീട്ടിൽ വന്നാൽ 20 പൈസയുടെ ചിലവ്, അതിൻ്റെ ഇരട്ടി ചിലവ്, നമുക്കൊരു പൈസ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മറ്റൊരു ചിലവ് അതിൻ്റെ കൂടൊപ്പം തന്നെ വരുന്നുണ്ട്. അതുപോലെ വീട്ടിൽ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ വാസ്തുപ്രകാരം ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ, വാസ്തുവിന് എന്തെങ്കിലും തകരാറ് മൂലമാണോ ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് കന്നിമൂല ഭാഗം, ഇത് തെക്ക്, ഇത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്. തെക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന തെക്ക് കിഴക്ക്, തെക്കും പടിഞ്ഞാറും കൂടെ കൂടുന്ന തെക്ക് പടിഞ്ഞാറ്, സൗത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റ്. ഈ വീടിനെ നമ്മൾ കറക്റ്റ് 9 തിരിക്കുമ്പോൾ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും നമുക്ക് കിട്ടിയിരിക്കുന്നു. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും വാസ്തുപ്രകാരം ഫെങ്ഷു പ്രകാരം വരാവുന്ന ചില കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നെന്ന് പറയുന്നത് നമുക്ക് സമ്പത്ത് വന്നാൽ കയ്യിൽ നിൽക്കില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 10 വന്നാൽ 20 ചെലവ്, അല്ലെങ്കിൽ ഇത്ര പൈസ വന്നാൽ അതിൻ്റെ കൂടെ ഒരു ചെലവും കൂടെ നമ്മളെ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതാണ് കന്നിമൂല നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു വാസ്തു പ്രശ്നം. അതുപോലെ കന്നിമൂല നഷ്ടപ്പെട്ടു പോകുന്ന വീടുകളിൽ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതകൾ ഉള്ളൊരു വീടാണ് കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ദിക്കെന്ന് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ദിക്കെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് പോകുക, അതായത് നോർത്ത് ഈസ്റ്റ് കോർണർ. ഒരു വീടിന്റെ നോർത്ത് ഈസ്റ്റ് കോർണർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് വാസ്തുപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരിതാണ്. നമുക്കറിയാം വാസ്തുവിൽ പറയുന്നുണ്ട് എല്ലാ വീട്ടിലും ഒരു വാസ്തുവൃക്ഷം ഉണ്ടെന്ന് പറയുന്നുണ്ട്. വാസ്തുവൃക്ഷം എവിടെയാണ് ഇങ്ങനെ കിടക്കുന്നത്? വടക്ക് കിഴക്ക് ഭാഗത്ത് ശിരസ് വെച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാദം വെച്ചിട്ടാണ് ഒരു വാസ്തുപുരുഷൻ കിടക്കുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോയാൽ അവിടെ എന്താ സംഭവിക്കുന്നത്? വാസ്തുപുരുഷന്റെ ശിരസ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ശിരസ്സാണ്. അപ്പം വടക്ക് കിഴക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഈ വീടിൽ എന്ത് തരത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും വാസ്തുദോഷങ്ങളും ആ വീട്ടിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും ഒരു വീടിന്റെ ഈശാന കോണ് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഈശാന കോണ് നഷ്ടപ്പെട്ടു പോയ വീട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതേപോലെ തന്നെയാണ് കന്നിമൂല നഷ്ടപ്പെട്ടു പോയ വീടാണെങ്കിൽ ആ വീടിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. കാരണം തെക്ക് പടിഞ്ഞാറാണ് ആ വീടിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പിന്നെ ഇത്തരത്തിലുള്ള വീടുകളിൽ എന്ത് ചെയ്താലും നമുക്ക് പല പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾക്ക് നമുക്ക് ഇതിനെ യഥാവിധി കറക്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ മറികടക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് സൗത്ത് വെസ്റ്റിൽ എന്താ ചെയ്യാൻ പറ്റുന്ന, ഒന്നുകിൽ ഇവിടെ നമുക്കൊരു ബെഡ്റൂം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ബെഡ്റൂം ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവും. ഇവിടെ ബെഡ്റൂം ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഫെങ്ഷു പ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫെങ്ഷു പ്രകാരം നമുക്ക് ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് റെഡ് ലൈറ്റുകൾ കൊടുത്തുകൊണ്ട് ഈ പ്രശ്നത്തെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ റെഡ് ലൈറ്റ് കൊടുക്കുക, എന്നിട്ട് സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് എന്ത് ചെയ്യുക? 2 ക്രിസ്റ്റൽ ബോളുകൾ ചെയ്യുക. സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് 2 ക്രിസ്റ്റൽ ബോളുകൾ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നോർത്ത് ഈസ്റ്റ് ഭാഗം മിസ്സിംഗ് ആകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ ഭാഗത്ത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഷെഡെങ്കിലും പണിഞ്ഞ് അല്ലെങ്കിൽ ഒരു റൂഫെങ്കിലും കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഭാഗത്തെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഇനി ചില വീടുകളിൽ കടുത്ത സാമ്പത്തിക പ്രശ്നത്തിന് കാരണങ്ങളുണ്ട്. അത് ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങളുടെ വീട് സാറേ ഭയങ്കര സാമ്പത്തിക പ്രശ്നം എനിക്ക് വീട്ടിലുണ്ട്, അപ്പം എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് തെക്ക് കിഴക്ക് ഭാഗത്താണോ നിങ്ങളുടെ ടോയ്ലറ്റ് നിൽക്കുമ്പോൾ തെക്ക് കിഴക്ക് കറക്റ്റ് മൂലയിലല്ല സാറേ, കുറച്ച് മാറിയാണ് നിൽക്കുന്നത്, 2 അടിയോ 5 അടിയോ മാറിയാണ് നിൽക്കുന്നത്, ഇവിടെയാണ് ടോയ്ലറ്റ് എന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കെന്ന് പറയുന്ന 45 ഡിഗ്രിക്കകത്ത് എവിടെ ടോയ്ലറ്റ് വന്നാലും കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളും കടബാധ്യതകളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെയാണ് വീടിന്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലും സെപ്റ്റിക് ടാങ്കുകളോ വേസ്റ്റ് വാട്ടറിന്റെ കുഴിയോ വന്നാലും കടബാധ്യതയ്ക്കും സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ നോക്കി അതിൻ്റെ യഥാവിധി അതിൻ്റെ പിന്നെ corrections ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫെങ്ഷുയിലെ ചില പ്രധാനപ്പെട്ട ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഒരു വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് 4 അനിമൽസിനെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് ഭാഗത്ത് നമുക്കൊരു ടോർട്ടോയ്സിനെ വയ്ക്കാം, സ്വീകരണമുറിയുടെ വടക്കാണ്. അതേപോലെ സ്വീകരണമുറിയുടെ കിഴക്ക് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്രീൻ ഡ്രാഗണെ വയ്ക്കാം. അടുത്തത് സ്വീകരണമുറിയുടെ സൗത്ത് ഭാഗത്ത് നമുക്കൊരു ഫീനിക്സ് ബേഡിന്റെ ചിത്രം വയ്ക്കാം. സ്വീകരണമുറിയുടെ വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു വൈറ്റ് ടൈഗർ വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ദിക്കുകളിലും നമുക്ക് ചില സിമ്പലുകൾ ഉപയോഗിച്ചുകൊണ്ട് വീടിന്റെ വാസ്തുദോഷങ്ങൾ കറക്റ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് പലപ്പോഴും വീടിന്റെ പ്ലാൻ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ചില പരിമിതികളുണ്ട്. ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഈ ഫ്ലാറ്റിൽ നമുക്കിത് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ സാധിക്കാൻ പറ്റും? പലപ്പോഴും അത് പറ്റാറില്ല. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ ആ ഫ്ലാറ്റിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളും ആ വീടിന്റെ ആ ഫ്ലാറ്റിന്റെ സിംബോളിക് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ട് ആ ഫ്ലാറ്റിനെ പോലും നമുക്ക് സൗഭാഗ്യമായ രീതിയിലേക്ക് കൊണ്ടുവരാനും ഒരുപാട് നേട്ടങ്ങൾ കൊണ്ട് വരുത്താനും ഫെങ്ഷുയിലൂടെ കഴിയും. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.